അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആമുൽ ഹുസൻ ദുഃഖവർഷം, സനത്ത അശ്രിൻ മിനൻ നുബുവ, നുബുവത്തിൻ്റെ പത്താം വർഷമാണ് ദുഃഖവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബഅദമാ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനശ്ശഅബി, ഷേബ് അബി ത്വാലിബിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടതിന് ശേഷം ഖദിമ അലൈഹി വഫ്ദുൻ മിൻ നസാറ നജറാന, നജറാനിലെ ക്രിസ്ത്യാനികളിൽ നിന്നുള്ള ഒരു നിവേദക സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. ബലഗഹും ഖബറുഹു മിനൽ ഹബശ, അബസീനിയയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വർത്തമാനം അവർക്ക് ലഭിച്ചത്. അങ്ങനെയാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നത്. വക്കാനു നഹ്വൻ മിൻ അശ്രീന റജുലൻ, അവർ ഇരുപതോളം പുരുഷന്മാർ ആയിരുന്നു. ഫലമ്മാ സമീഉൽ ഖുർആന, അങ്ങനെ അവർ ഖുർആൻ കേട്ടപ്പോൾ ബക്കൗ, അവർ കരഞ്ഞു. വ ആമനു, അവർ വിശ്വസിക്കുകയും ചെയ്തു. ബഅദ മസ്തൗസഖു വസ്തൈഖനു അന്നഹു നബിയുൽ മുബശ്ശറു ഫി കിതാബിഹിം. ബഅദ മസ്തൗസഖു, അവർ വിശ്വസ്തത കൈവരിച്ചതിന് ശേഷം, വസ്തൈഖനു, അവർ ഉറപ്പിക്കുകയും ചെയ്തതിന് ശേഷം, അന്നഹു നബിയുൽ മുബശ്ശറു ഫി കിതാബിഹിം, ഇത് അവരുടെ ഗ്രന്ഥത്തിൽ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പ്രവാചകനാണെന്ന് അവരുറപ്പിക്കുകയും വിശ്വസ്തത കൈവരിക്കുകയും ചെയ്തതിന് ശേഷം അവർ വിശ്വസിച്ചു. ഫആതബഹും അബൂജഹൽ, അപ്പോൾ അബൂജഹൽ അവരെ ശാസിച്ചു, അവരെ ആക്ഷേപിച്ചു. ഫി നഫരിമിൻ ഖുറൈശ്, ഖുറൈശികളിൽ നിന്ന് ഒരു സംഘം ആളുകളിലായിട്ട്. ലിസ്തിഅജാലിഹിം ബിൽ ഈമാൻ, ഇവർ വിശ്വസിക്കൽ കൊണ്ട് തിടുക്കം കാണിച്ച കാരണത്തിന് അബൂജഹൽ അവരെ ആക്ഷേപിച്ചു. വഖദ് ബഅസഹും ഖൗമുഹും ലിയഅ്തുഹും ബിഖബരി റജുൽ, ഈ വ്യക്തിയുടെ വർത്തമാനം കൊണ്ടുവരാൻ വേണ്ടി അവരുടെ ജനത അവരെ അയച്ചതായിരുന്നു.
ഫഖാലു ലഹും, അപ്പോൾ ഈ നിവേദക സംഘം ഖുറൈശികളോടായി പറഞ്ഞു, അബൂജഹൽ അടങ്ങുന്ന ഖുറൈശികളോടായി പറഞ്ഞു, ലന അഅമാലുന വലക്കും അഅമാലുക്കും, ഞങ്ങൾക്ക് ഞങ്ങളുടെ കർമ്മങ്ങളാണുള്ളത്, വലക്കും അഅമാലുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങളുമാണ് ഉള്ളത്. സലാമുൻ അലൈക്കും ലാ നബ്തഗി അൽ ജാഹിലീൻ, നിങ്ങൾക്ക് സലാം, ലാ നബ്തഗി അൽ ജാഹിലീൻ, വിവരദോഷികളായിരിക്കുന്ന ആളുകളെ ഞങ്ങൾക്കാവശ്യമില്ല എന്ന് പറഞ്ഞു. വഫി സാനി അഷറ റമദാൻ, റമദാനിൻ്റെ പന്ത്രണ്ടാം ദിവസം സനത്ത അശ്രിൻ മിനൽ ബേസ, ബേസത്തിൻ്റെ പത്താം വർഷം റമദാൻ പന്ത്രണ്ടിന് പന്ത്രണ്ടിന് തോഫിയ അമ്മുഹു അബൂ താലിബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ അബൂ താലിബ് വഫാത്തായി. സുമ്മ ബഅദഹു ബി സലാസത്തി അയ്യാം, അതിനുശേഷം മൂന്ന് ദിവസം കഴിഞ്ഞ് തോഫിയത്ത് സൗജുഹു അസ്സയ്യിദ ഖദീജത്തു ബിൻതു ഖുവൈലിദിൻ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ഖദീജ ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ വഫാത്തായി. അബൂ താലിബ് വഫാത്തായി മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ഖദീജ ബീവിയും വഫാത്തായി. വദാലിക ഖബലൽ ഹിജ്റത്തി ബി സലാസി സിനീൻ, ഇത് ഹിജ്റയുടെ മൂന്ന് വർഷം മുമ്പാണ്. വഉംറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദാക തിസ്ഉൻ വ അർബഊന സന വസിത്തത്തു അഷ്ഹുരിൻ, ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രായം നാൽപ്പത്തിയൊൻപത് വയസ്സും ആറ് മാസവുമാണ്. ഫഔറസഹു മൗത്തുഹുമ ഹുസ്നൻ ശദീദ, ഈ രണ്ടാളുകളുടെ മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ ദുഃഖമുണ്ടാക്കി. ഹത്താ സമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദൽ ആം, അങ്ങനെ ഈ വർഷത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേര് നൽകി, ആമൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന പേര് നൽകി.
ഫഖദ് കാനത്ത് ഖദീജത്തു റളിയല്ലാഹു അൻഹ അവ്വല അസ്വാജിഹി, കാരണം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ പ്രഥമ ഭാര്യയായിരുന്നു. വ ഉമ്മ ഔലാദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ മാതാവുമായിരുന്നു. ഇല്ലാ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു ഒഴിച്ചുള്ള ബാക്കിയുള്ള മക്കളുടെയൊക്കെ മാതാവായിരുന്നു. വ അവ്വലന്നാസി ഇസ്ലാമൻ, ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന ആളാണ്. ആമനത്ത് ബിഹി, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചു. അങ്ങനെ ഫ അമനത്ഹു വ നസറത്തുഹു, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങൾക്ക് നിർഭയത്വം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിക്കുകയും ചെയ്തു. ബിൻ നഫ്സി വൻ നഫീസ്, സ്വന്തം ശരീരം കൊണ്ടും അമൂല്യമായ വസ്തുക്കളെ കൊണ്ടും റസൂലുള്ളാഹി തങ്ങളെ സഹായിക്കുകയും ചെയ്തു. വക്കാനത്ത് വസീറ സിദ്ഖിൻ അലൽ ഇസ്ലാം, മഹദി ഇസ്ലാമിൽ സത്യസന്ധതയുടെ ഒരു സഹായിയായിരുന്നു. വസീറ സിദ്ഖ്, സത്യത്തിൻ്റെ സഹായിയായിരുന്നു അലൽ ഇസ്ലാം, ഇസ്ലാമിൽ. അമ്മാ അബൂ താലിബ് അബൂ താലിബ് അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യ പിതൃവ്യൻ അബൂ താലിബ് ഫഹുവ മാ കൗനിഹി അലാ ദീനി ഖൗമിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനതയുടെ ദീനിലായിരിക്കെ തന്നെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീ ദീൻ അദ്ദേഹത്തിൻ്റെ ജനതയുടെ ദീനിലായിരിക്കെ തന്നെ കാന ളില്ലൻ ലലീലൻ ലഹു ഫീ ദഅവത്തിൽ ഇസ്ലാം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ ഒരു തണലായിരുന്നു ഫീ ദഅവത്തിൽ ഇസ്ലാം, ഇസ്ലാമിക പ്രബോധന വിഷയത്തിൽ, ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ ഒരു തണലായിരുന്നു. ഫഖദ് കാന യുഹിബ്ബുഹു, മാത്രവുമല്ല അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിരുന്നു. മിൻ സമീമി ഖൽബിഹി, തൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ചിരുന്നു. കമാ കാന യംനഉഹു മിൻ ജമീ അദുവിഹി, അപ്രകാരം തന്നെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ ശത്രുക്കളിൽ നിന്നും തടയുകയും ചെയ്തിരുന്നു, പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു, സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. ഹത്താ ഖാൽ, എത്രത്തോളം അബൂ താലിബ് പാടി, വല്ലാഹി ലൻ യസിലൂ ഇലൈക ബിജംഇഹിം ഹത്താ ഉവസ്സദ ഫിത്തുറാബി ദഫീന. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലൻ യസിലൂ ഇലൈക്, അവർ തങ്ങളിലേക്ക് ചേരൂല എന്ന് പറഞ്ഞാൽ അവർക്ക് തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു തിന്മയും തങ്ങൾക്ക് ചെയ്യാൻ അവർക്ക് കഴിയില്ല. ബിജംഇഹിം, അവരുടെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട്. ഹത്താ ഉവസ്സദ, ഞാൻ എനിക്ക് തലയിണ വെക്കപ്പെടുന്ന സമയം വരെ എന്ന് പറഞ്ഞാൽ മരിച്ച് ഖബറിൽ എന്നെ വെക്കപ്പെടുന്ന സമയം വരെ. ഹത്താ ഉവസ്സദ ദഫീനൻ ഫിത്തുറാബ് ഫിത്തുറാബി ദഫീന, മണ്ണിൽ മറവിട്ട് കിട മറ മറവ് ചെയ്യപ്പെട്ടവനായ നിലയിൽ എനിക്ക് ഞാൻ തലയണ വെക്കപ്പെട്ടവനാകുന്നത് വരെ അവരുടെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്കൊരു പ്രയാസവും വരുത്താൻ അവർക്ക് സാധ്യമല്ലെന്ന് അബൂ താലിബ് പാടുകയുണ്ടായി. ഇത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം പ്രിയം വെച്ച ആളാണ് അബൂ താലിബ്. പക്ഷേ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാൻ ഭാഗ്യമുണ്ടായില്ല. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.